പൂവിപണിയിലെ നിർണായക ഘടകമായ ഒയാസീസിന് പകരം പ്രകൃതിദത്തമായ പുതിയ മീഡിയം ഒരുക്കി വനിതാ കൂട്ടായ്മ. കോതനല്ലൂർ സ്വാമി പൂക്കടയിലെ പാർട്ട്ണറും മാധ്യമപ്രവർത്തകയുമായ രാഖി രഞ്ജിത്തും സഹപ്രവർത്തകരുമാണ് പ്രകൃതിക്ക് ദോഷമാകുന്ന ഒയാസീസിനെ മാറ്റി നിർത്തി പുതിയ മീഡിയം തയ്യാറാക്കിയത്.
റൗണ്ട് ബൊക്കകൾ, അറേഞ്ച്മെന്റ് ബൊക്കകൾ എന്നിവ ഒരുക്കാൻ ഉപയോഗിക്കുന്ന കെമിക്കൽ വസ്തുവാണ് ഒയാസിസ്. ജലാംശം നിലനിർത്താൻ കഴിയുമെന്നുള്ള പ്രത്യേകതയാണ് ഒയാസിസിനെ പൂവിപണിയുടെ താരമാക്കിയത്. വെള്ളത്തിലിട്ടാൽ ദൃഢമാകുന്നുവെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ജലാംശമുള്ള മീഡിയത്തിൽ മാത്രമേ പൂക്കൾ വാടാതെ നിൽക്കൂ. സ്പോഞ്ച് ടൈപ്പിലുള്ള ഒയാസിസ് വെള്ളത്തിലിട്ട ശേഷം പൂക്കൾ ഇതിലേക്ക് കുത്തിയാണ് അലങ്കാര ബൊക്കകൾ നിർമ്മിക്കുന്നത്. ജലാംശം നിലനിർത്താൻ കഴിവുള്ളതിനാൽ ഒയാസിസിൽ കുത്തുന്ന പൂക്കൾ ആറ് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ശോഭ മങ്ങാതെ നിലനിൽക്കും. എന്നാൽ പ്ലാസ്റ്റിക്കും പ്രകൃതിക്ക് ദോഷകരമായ അനുബന്ധ വസ്തുക്കൾക്കും നിയന്ത്രണം വന്നതോടെ സർക്കാർ ചടങ്ങുകളിൽ നിന്നും ആരാധനാലയങ്ങളിൽ നിന്നും ഓയാസിസിന് വിലക്കേർപ്പെടുത്തി. സംസ്കരിക്കാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് നിലനിർത്തിയാണ് ഒഴിവാക്കപ്പെട്ടത്. നിയന്ത്രണങ്ങൾ വന്നതോടെ ഓയാസിസ് ബൊക്കകൾക്ക് ആവശ്യക്കാർ കുറഞ്ഞു. ഇതോടെ പൂവിപണി കടുത്ത പ്രതിസന്ധിയിലായി. തുടർന്നാണ് ബോട്ടണി ബിരുദധാരിയായ രാഖി രഞ്ജിത്ത് മറ്റൊരു മീഡിയത്തിനെ കുറിച്ച് ആലോചിച്ചത്. ഒരു മാസം നീണ്ട പരീക്ഷണങ്ങൾക്കൊടുവിലാണ് പുതിയ മീഡിയം കണ്ടെത്തിയത്. ആദ്യം വാഴപ്പോളയിൽ നേരിട്ട് പൂക്കൾ കുത്തി നോക്കുകയായിരുന്നു. എന്നാൽ വാഴപ്പിണ്ടിയിലെ ജലാംശത്തിന് ഗാഢത കൂടിയതിനാൽ പൂക്കൾ വാടിപ്പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്നാണ് മറ്റൊരു മീഡിയത്തെക്കുറിച്ച് ആലോചിച്ചത്. അങ്ങനെ കടലാസ്, ചകിരി, വാഴപ്പോള, ചെളിമണ്ണ്, ചണച്ചാക്ക് എന്നിവ ഉപയോഗിച്ച് മറ്റൊരു മീഡിയം നിർമ്മിച്ചു. ഈ മീഡിയയിൽ പൂക്കൾ ഇരുപത്തിനാല് മണിക്കൂറും ശോഭ മങ്ങാതെ നിലനിൽക്കുമെന്ന് കണ്ടെത്തി. രാഖി രഞ്ജിത്തിന്റെ മാതാവ് ശ്യാമള, മാതൃ സഹോദരിമാരായ അജിത, ഉഷാ ഗോപി, സഹപ്രവർത്തക ഏഞ്ചലീന എന്നിവരാണ് ഈ വിജയത്തിന് പിന്നിൽ രാഖിക്ക് കൂട്ടായത്.
പ്ലാസ്റ്റിക് പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള ബൊക്കകളും റീത്തുകളും നിർമ്മിക്കാനായിട്ടുള്ള ഒരു ആശയത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു ബൊക്ക ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ പരീക്ഷണം നടത്തിയത്. ഈ പള്ളികളിൽ ഒക്കെ, ഈ സെമിത്തേരികളിലൊക്കെ ബൊക്ക കൊണ്ട് വെക്കുമ്പോൾ അച്ഛന്മാരും പള്ളിയിലുള്ളവരൊക്കെ വഴക്ക് പറയുന്നു. അപ്പം നിങ്ങൾ ആ പ്ലാസ്റ്റിക് ഒഴിവാക്കിയിട്ടുള്ള ഇലകളും ഒക്കെ ഉപയോഗിച്ച് ഒരു ബൊക്ക ഉണ്ടാക്കി കൊണ്ടുവരാമോ എന്ന് ചോദിക്കും. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കിയത്. ഇത് ഒന്ന് ചണച്ചാക്ക്, പിന്നെ വാഴപ്പിണ്ടി, വാഴനാര്, പിന്നെ കരിയിലയൊക്കെ ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയത്. ഇത് വെള്ളം ഒഴിച്ച് ഒരു ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറോളം ഈ വെള്ളം ഇതിൽ നിൽക്കുന്നുണ്ട്. നമുക്ക് ഈ പൂവ് കുത്തി വെച്ചാലും പൂവ് ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറോളം വാടാതെ തന്നെ ഇതിൽ നിൽക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ആവശ്യക്കാർ വന്ന് ചോദിക്കുമ്പോൾ മാത്രമാണ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്.
പരീക്ഷണം വിജയിച്ചതോടെ സംസ്ഥാനത്ത് ഓയാസിസിന്റെ സഹായമില്ലാതെ അലങ്കാര ബ്ലോക്കുകൾ കുത്തുന്ന ഏക സ്ഥാപനമെന്ന ഖ്യാതിയും കോതനല്ലൂർ ഫാമിലി ഫ്ലവർ ഷോപ്പ് കരസ്ഥമാക്കുകയാണ്. I four U news, Ettumanoor.